എല്ലാവർക്കും നമസ്കാരം. WIN U SAT-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ tracking Thaicom 78 degree Ku band satellite. Thaicom 78 ഡിഗ്രിയിൽ പുതിയ ചാനലുകൾ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. തായ്ക്കോമിൽ നമുക്ക് 160 61 ചാനലായിരുന്നു കിട്ടിയിരുന്നത്. ഇപ്പോൾ കൂടുതൽ ചാനലുകൾ വന്നിട്ടുണ്ട്. എന്നാൽ വന്ന ചാനലുകൾ അടിപൊളി ചാനലുകളാണ്. അത്രയും നല്ല ചാനലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ചാനലാണ്. ഒന്നല്ല, നാലഞ്ച് ചാനലുകൾ അത്രയും നല്ല പിക്ചർ ക്ലാരിറ്റിയുള്ള ചാനലുകളാണ്. ആ ചാനൽ ഏത് ഫ്രീക്വൻസിയിലാണ് വന്നതെന്നുള്ളത് ആദ്യം കാണിക്കാം. അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ നിലവിൽ എത്ര ചാനൽ തായ്ക്കോമെന്ന് കിട്ടുന്നുള്ള സെറ്റപ്പ് ബോക്സ് ട്യൂൺ ചെയ്തിട്ട് നോക്കാം. 174 ചാനലാണ് ട്യൂണായിട്ടുള്ളത്. ഇനി പുതിയ ചാനൽ വന്ന ഫ്രീക്വൻസി, അതിൻ്റെ ചാനലുകൾ നോക്കാം. ചാനൽ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. ആ ചാനൽ ഞാൻ കാണിച്ചു തരാം ഏതാണ് വന്നതെന്നുള്ളത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ചാനലാണ്, അടിപൊളി ചാനലുകളാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങളത് ഈ Satellite ഒന്ന് ട്രാക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ വന്ന ചാനൽ ഏതൊക്കെയാണെന്നുള്ളത്. വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാത്തത്. എന്തായാലും ഫ്രീക്വൻസി കാണിക്കാം ഏതാണെന്നുള്ളത്. തായ്ക്കോമിൽ കിട്ടുന്ന സ്ട്രോങ് TP ആണത്. ഇത് വെച്ചിട്ട് ട്രാക്ക് ചെയ്യാം. അടുത്ത TP നോക്കുക. അടുത്തത് ഈ ഒരു TPയിലാണ് പുതിയതായിട്ട് ചാനൽ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് 4 ഫീറ്റ് ഡിഷിൽ നമുക്ക് സിഗ്നൽ കിട്ടാൻ പാടാണ്. കാരണം വളരെ വീക്കുള്ള TP ആണ് ഈ പുതിയതായിട്ട് വന്ന ചാനലുള്ള TP. എന്നാൽ കൂടുതൽ ചാനലുകൾ ഈ TPയിൽ വന്നിട്ടുണ്ട്. എത്ര ചാനൽ ഈ TPയിൽ നിന്ന് നമുക്ക് ട്യൂണാവുന്നുള്ളത് നോക്കാം. ഈ ഡിഷിൽ നിന്ന് കിട്ടുന്ന സിഗ്നലാണ് ഞാൻ കാണിച്ചത്. മീറ്ററിൽ 8.5 ഫീറ്റ് നമ്മുടെ ഡിഷാണ്. ഇതിൽ നല്ല രീതിയിൽ സിഗ്നൽ കിട്ടുന്നുണ്ട്. എന്നാൽ 4 ഫീറ്റിൽ കിട്ടുന്നില്ല. കാരണം ഞാൻ പറഞ്ഞത് വളരെ വീക്ക് TP ആയതുകൊണ്ടാണ്. അതായത് സിഗ്നൽ കുറവുള്ളൊരു TP കൂടി ആയതുകൊണ്ടാണ് നമുക്കതിൽ 4 ഫീറ്റിൽ കിട്ടാത്തത്. നിങ്ങൾക്ക് 6 ഫീറ്റിൽ തീർച്ചയായിട്ടും കിട്ടും. കാരണം നിങ്ങൾ നല്ല ഗെയിനുള്ള എയർടെലിൻ്റെ ടാറ്റ സ്കൈൻ്റെ LNB ഉപയോഗിച്ചിട്ട് ട്രാക്ക് ചെയ്യുക. പിന്നെ ഈ കാണുന്ന ചാനലുകളാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് HD ചാനലുകളുണ്ട്. ഇത്രയും ചാനലുകൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. നോക്കുക, പുതിയതായിട്ട് വന്ന ചാനലിൻ്റെ TPൻ്റെ സിഗ്നൽ നോക്കുക, 80% ഉണ്ട്. ഇനി ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കാം എത്ര ചാനൽ ട്യൂണാവുന്നുള്ളത്.
ഇതിൽ 46 ചാനലാണ് ട്യൂണായിട്ടുള്ളത്. കൂടുതൽ ചാനൽ നമുക്ക് കാണാൻ പറ്റുന്ന ചാനലുകളാണ് ഈ ടി പിയിലുള്ളത്. അപ്പോൾ ഉടനെ തന്നെ നിങ്ങൾ തായ്ക്കോമ് ട്രാക്ക് ചെയ്യുക. തായ്ക്കോമ് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വെറുതെ ആവില്ല. അത്രയും നല്ല ചാനലാണ് വന്നിട്ടുള്ളത്. ഈ ചാനലിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല, കൂടുതൽ പറയാൻ പറ്റാത്തത് യൂട്യൂബ് നമ്മളെ വീഡിയോ ബ്ലോക്ക് ചെയ്യും. ചാനലിനെക്കുറിച്ച് കൂടുതൽ പറയാൻ പറ്റാത്ത ചാനലുകളാണ്. അത്രയും നല്ല ചാനലാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.